ഹായ് ഫ്രണ്ട്സ്, Thinkal Tips ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇടയ്ക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. മലനടയ്ക്ക് തൊട്ടിപ്പുറത്തായിട്ടാണ്. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ട് ഞാനൊരു വീട്ടിലേക്ക് പോവുകയാണ്. ഒരമ്മ സുഖമില്ലാതെ കിടക്കുന്നു, അമ്മയൊന്ന് കാണണം, അവരുടെ ആവശ്യങ്ങൾ എന്താണെന്നറിയണം. നമ്മൾ പ്രേക്ഷകരെ അത് അറിയിക്കുകയാണ്. നമുക്ക് അവരെ സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കണം, അതിനു വേണ്ടിയിട്ട് പോവുകയാണ്. പക്ഷേ നാല് ചുറ്റും ഇത് കണ്ടില്ലേ, മൊത്തത്തിൽ കാടാണ്. ഇവിടെ താഴ്ചയുണ്ട്, ഇവിടെ എല്ലാം അങ്ങ് ഇടിഞ്ഞ് നാശമായി കിടക്കുന്ന വഴികളാണ്. കണ്ട് സൂക്ഷിച്ചു വരണ ഇവിടെ എല്ലാം ഈ വഴിയെല്ലാം ഒരുമാതിരി പോയിരിക്കുകയാണ്. ഇത് കണ്ടില്ലേ, ആ ദൂരെ കാണുന്ന ആ നീല കളറ് കാണുന്ന ആ വീടാണ്. എന്ത് ദൂരമാണെന്ന് നോക്കിയേ, വഴി പോലുമില്ല. ഇവരെങ്ങനെ എന്ത് ബുദ്ധിമുട്ടിയാണ് ഇതിലേക്കൂടെ രാത്രിയിലൊക്കെ ഒരു അസുഖങ്ങളോ ആപത്തുകളോ വന്നാൽ എന്ത് ചെയ്യും? കഷ്ടം, വഴിയൊന്നുമില്ല. ഇത് കണ്ടില്ലേ, മൊത്തത്തിൽ കാട് പോലെ റബ്ബറും തോട്ടമാണ്. ഇതിലേക്കൂടാണ് ഇറങ്ങി നമ്മൾ പോകേണ്ടത്. ഇത് കണ്ട് അവരാ പോകുന്ന പാതയെല്ലാം നല്ല നീറ്റാക്കി ഇട്ടേക്കുന്നു. ഇതിൻ്റെ ചുറ്റിലും കാട് പോലെ കിടക്കുകയാണ്. അടുത്തെങ്ങും ഒരു വീടൊന്നുമില്ല. അതുകൊണ്ട് ആ വീട് കാണുന്നുണ്ട്. നമുക്ക് അങ്ങോട്ടൊന്ന് പോകാം.
ആ ഹായ്, ഇതാര് പറഞ്ഞു വന്ന്? ഇത് എപ്പോ ഇതാ ആ ഇറങ്ങിയെടുക്കുകയൊക്കെ ചെയ്യണമെന്ന് ഭയങ്കര.
ഒന്നും പറയണ്ട. അമ്മയെന്തേ? അമ്മയൊന്ന് കാണാനായിരുന്നു.
അമ്മ ഇതുപോലെ അനിയത്തിയുടെ വീട്ടിൽ അമ്മ ആശുപത്രി കൊണ്ടുപോകാനായിട്ട് കൊണ്ടുപോയി.
ഇച്ചിരി ഇങ്ങോട്ടിരുന്നു, മൈക്കിൻ്റെ സൗകര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടേ.
ആ അമ്മ ആശുപത്രി കൊണ്ടുപോകാനായിട്ട് അമ്മ ഇവിടുന്ന് കൊണ്ടുപോയി.
ആണോ?
ആ അന്നേരം ഞാനും എൻ്റെ കൂടുള്ള ഇരട്ട ഞങ്ങൾ രണ്ടുപേരുമായി ഇപ്പോൾ ഇവിടെ താമസിക്കുന്നത്.
ആ, അത് ശരി.
അമ്മയ്ക്ക് കാല് മുട്ട് ഒടിഞ്ഞ് അങ്ങനെ വണ്ടാനത്തെ ചികിത്സ, പിന്നെ പുറകോട്ടുള്ള വീഴ്ച, പിന്നെ പക്ഷാഘാതം, അങ്ങനെല്ലാം വന്ന് അമ്മയ്ക്ക് തീരെ അവശയായി ഇപ്പോഴും.
ആണല്ലേ?
അപ്പം അന്നേരം അനിയത്തിയുടെ വീട്ടിലോട്ട് ആശുപത്രി കൊണ്ടുപോകാനായിട്ട് പോയി. പിന്നെ ഇല്ല, പിന്നെ
അപ്പം അന്നേരം അമ്മ ഇവിടെ ഇല്ല. അന്നേരം ഇത് പശു അല്ലല്ലോ?
അല്ല, ഇത് നന്ദീശ്വരൻ.
ആ, ഇതാണല്ലേ?
ആ അങ്ങനെ എല്ലാം ഭയങ്കര ബുദ്ധിമുട്ട്.
ആ.
അവൻ്റെ കാര്യങ്ങൾ തന്നെ ഭയങ്കര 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 ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ അവനെ കിടക്ക പോലും ഇല്ല, അന്നത്തിനുള്ള വക പോലും ഇല്ല, അമ്മയെ ആശുപത്രി കൊണ്ടുപോകാനുള്ള വകയില്ല, ഒന്നുമില്ല.
ആ, ഇപ്പം ഗംഗയ്ക്ക് ആവശ്യമെന്ന് പറയുന്നത് എന്താണ്? അമ്മയ്ക്ക് ചികിത്സിക്കാൻ പൈസയില്ല.
അമ്മയെ ചികിത്സിക്കാനുള്ള പൈസ ഇല്ല, അങ്ങ് കന്നത്തിനുള്ള വകയില്ല, എൻ്റെ കുഞ്ഞിനെ നന്ദീശ്വരനെ നോക്കാനുള്ള നിവൃത്തിയില്ല, അവനെ കിടക്കാടം കണ്ടില്ലയോ, അതെല്ലാം ആകെ മൊത്തത്തിൽ ഞങ്ങൾക്ക് വിഷമസ്ഥിതിയാ ഉള്ളത്.
ആ, അത് ശരി.
പൈസയുടെ ബുദ്ധിമുട്ടേറെ.
ഇത് ഇവനിപ്പോൾ എത്ര വയസ്സായി?
ഇവന് 15 വയസ്സായി ഇപ്പോഴും.
ആ, അത് ശരി. ആ, ദേ ഇതാണ്. നമുക്കൊന്ന് തൊടാവോ?
തൊടാമല്ലോ, തൊട്ടോ.
അമ്മയ്ക്കിപ്പം നിലവിൽ എന്താണ് അസുഖമായിട്ട് ഇരിക്കുന്നത്?
അസുഖം അത് അമ്മയുടെ മുട്ട കമ്പി ഇട്ടേക്കുക. ഇതുപോലെ 2019 ഇവിടെ ഈ സ്റ്റെപ്പ് താഴോട്ടിറങ്ങിയപ്പോൾ വീണു. അങ്ങനെ അതിന് ശേഷം പിന്നെ വീണ്ടും 2021 വണ്ടാനത്തെ ചികിത്സയായിരുന്നു മുട്ടക്കമ്പി ഇട്ടത്.
വീണല്ലേ?
പിന്നെ വീണ്ടും പക്ഷാഘാതം വന്ന് അവിടുത്തെ ഇപ്പം ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ.
നിങ്ങൾ രണ്ടുപേരേ ഉള്ളോ ഇപ്പോൾ ഇവിടെ? നിങ്ങൾക്ക് ഈ ആഹാരത്തിനും സാമ്പത്തികമായിട്ടെല്ലാം എങ്ങനെയാ?
വണ്ടാനത്തെ ചികിത്സ അതെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ബുദ്ധിമുട്ടിൻ്റെ അങ്ങേയറ്റം. സഹോദരങ്ങൾക്ക് പോലും സഹായിക്കാനുള്ള അവരും അതിനേക്കാളും കിടന്ന് ബുദ്ധിമുട്ടുക.
അന്നേരം നിങ്ങൾ ഇതിനെ ഇങ്ങനെ നോക്കാൻ ഇരുന്നാലേ അതിനെന്തെങ്കിലും കൊടുക്കണ്ടേ? ഈ ഇതിനെ
അതാകെ അവനെ വിൽക്കാൻ പറ്റത്തില്ല. ആ, അത് അവനെ വിൽക്കാനേ പറ്റത്തില്ല.
ആണല്ലേ?
പലരും വന്നതാ, പക്ഷെ നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല. അങ്ങനെയുള്ളതാ.
ആണല്ലേ?
എന്ന് വെച്ചാൽ നേർച്ച പറഞ്ഞുണ്ടായതാ.
നേർച്ച പറഞ്ഞുണ്ടായ
ആ, നേർച്ച പറഞ്ഞുണ്ടായതാ.
അത് വാങ്ങിച്ചതല്ലേ? ഇവിടെ പ്രസവിച്ചതല്ലേ?
അല്ല, ഇവിടെ പ്രസവിച്ചതാ.
അതൊന്ന് വിവരിക്കാമോ?
പിന്നെ ഇവൻ്റെ തള്ള പിന്നെ
ആ, ഇച്ചിരി അങ്ങോട്ട് മാറി നിന്നോളൂ അതിൻ്റെ അടുത്തോട്ട്. ആ, പറ.
ഗർഭിണിയാകാതിരുന്ന് 7-8 പ്രാവശ്യമൊക്കെ കുത്തിവെക്കുമ്പോൾ ഒരു കുത്തിവെപ്പ് തന്നെ 6 മാസം 7 മാസം കഴിയുമ്പോഴാണ് നമ്മൾ അടുത്ത കുത്തിവെപ്പ് നടത്തുന്നത്.
ആ
അപ്പം 7-8 പ്രാവശ്യമൊക്കെ കുത്തിവെപ്പ് നടത്തുകയെന്ന് പറയുമ്പം വർഷം എത്ര ആവും?
ഉം.
അന്നേരം ഇതുപോലെ എല്ലാവരും പറഞ്ഞ് ഇത് മച്ചിയാ, നിങ്ങളെന്തിനാ ചുമ്മാ വളർത്തുന്നത്?
ഉം.
അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ ചെന്ന് കരയും പറയും ചെയ്ത് അങ്ങനെ ഉണ്ടായതാണ്. ആണായാലും പെണ്ണായാലും ഞങ്ങൾ വിൽക്കത്തില്ല ഭഗവാനെ എന്ന് പറഞ്ഞുണ്ടായതാണ് ഇവന്.
ആ, അത് ശരിയാ. അതിൻ്റെ തള്ളയോ? തള്ളയൊക്കെ വിറ്റല്ലേ?
അതിൻ്റെ തള്ള ഇതുപോലെ പൈസയുടെ ബുദ്ധിമുട്ട് വന്നപ്പോൾ അങ്ങ് വിറ്റു.
അന്നേരം ഇവനെ കൊടുക്കത്തില്ലെന്ന് പറഞ്ഞല്ലേ?
ആ, കൊടുക്കത്തില്ലെന്ന്.
ആ, വേറെ ആൾക്കാരെ കണ്ടാൽ ഇത് ഇടിക്കുമല്ലേ?
ഇടിക്കും ഇടിക്കും.
ഉം.
എനിക്ക് മാത്രമേ ഇത് അവനെ അഴിച്ചു കെട്ടാൻ പറ്റത്തുള്ളൂ.
ഉം. അതിൻ്റെ അടുത്തോട്ടൊന്ന് ചെല്ലാമോ?
ചെല്ലാവല്ലോ മോനെ.
എൻ്റെ കണ്ണൊക്കെ കണ്ടിട്ട് എനിക്ക് പേടിയാവുന്നു, എന്നെ നോക്കുവാണെന്തോ.
ആണ്ടെ ആണ്ടെ.
ഇപ്പം 15 വയസ്സുണ്ടല്ലേ?
ആ, ഇപ്പം 15 വയസ്സുണ്ട്. ആണ്ടെ, അവനെ നോക്കാനും അമ്മയുടെ കാര്യങ്ങളും എല്ലാം നടത്താനും.
ഇവിടെ ഞാനിപ്പോൾ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴേ ഒരു പക്ഷി കരയുന്ന കേട്ടല്ലോ. വേറെ പക്ഷികളുണ്ടോ?
ആ, ഉണ്ട്, തത്തയാ.
ആ, അതിനെ ഒന്ന് കാണിക്കാമോ?
പിന്നെന്താ, കാണിക്കാമല്ലോ.
പ്രേക്ഷകരൊന്ന് കാണട്ടെ.
ആ,
മൃഗസ്നേഹിയാണ് നമ്മുടെ ഗംഗ. ഇവിടെ വന്നപ്പോഴാണ് ഗംഗ ഇതുപോലെ 15 വർഷമായിട്ട് ഒരു നന്ദികേശൻ എന്നാണ് പറയുന്നത് അതിനെ വളർത്തുന്നതിനെക്കുറിച്ച് അറിഞ്ഞതും. അത് പട്ടിണിയിലാണ്, അതിനെ നോക്കാൻ പറ്റുന്നില്ല, ആരെങ്കിലുമൊക്കെ സഹായിക്കണമെന്നാണ് പറയുന്നത്. ആരെങ്കിലുമൊക്കെ ഇവരെ ഒന്ന് സഹായിക്കണം. ഇതുപോലെ നല്ല മനസ്സുള്ളവർ എന്തെങ്കിലും ഇവർക്ക് സഹായം ചെയ്യണം. അമ്മയ്ക്കും സുഖമില്ല. ഇവർ രണ്ടുപേരാണ് ഇവിടെ ഉള്ളത്.
ഇതാണ്ട് പക്ഷി.
ദാണ്ടെ. ആഹാ, എന്തെങ്കിലും സംസാരിക്കാമോ?
പിന്നെന്താ മോനെ, ഡാ തത്തപ്പോ തത്തപ്പോ.
വിളി കേൾക്കുമല്ലേ?
ആ ആ തത്തമ്മേ പൂച്ച ഒന്ന് സംസാരിച്ചേ.
ആ,
ഒരു ഉമ്മ കൊടുത്തേ മോനെ, ഒരു ഉമ്മ കൊടുത്തേക്കളെ. കൊണ്ടുപോയി ഇതുപോലെ ആശുപത്രി പോകാനായിട്ട് ഇവിടെ പിന്നെ രാത്രിയിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായി.
ഉം.
എപ്പോഴും കക്കൂസി പോകണം.
ഉം.
അതുകൊണ്ട് അനിയത്തിയുടെ വീട്ടിലോട്ട് കൊണ്ടുപോയി.
ഉം. ഇവിടെ എല്ലാ ഒന്നും സൗകര്യങ്ങളൊന്നും ഇല്ലല്ലേ?
ഇവിടെ അതിനുള്ള ഒരു സൗകര്യവും ഇല്ല.
ഈ വീടിൻ്റെ അവസ്ഥ കണ്ടില്ലേ? ഭയങ്കരമായ ഒരു മലകളും അതിനിടയ്ക്കായിട്ടൊരു ചെറിയ തട്ട് പോലുള്ളിടത്താണ് ഈ വീട്. അവർക്ക് വെള്ളം പോലും ഇല്ലാഞ്ഞ് ദൂരെ പോയി വെള്ളം ചെമിട് ചെമക്കുന്നോളം വെള്ളം കൊണ്ടുവന്നാണ്.
ഞാൻ ചെമട് ചുമക്കുവാ, ചെമട് ചുമക്കുവാ, ഇതെല്ലാം ചുമന്ന് കെട്ടിക്കൊണ്ടാ വരുന്നത്.
കണ്ടോ കഷ്ടം.
വേണ്ട അടുക്കള
ഒരു പൈപ്പ് സൗകര്യങ്ങളോ ഒന്നുമില്ല അവർക്ക്. വെള്ളത്തിന് ബുദ്ധിമുട്ട്, അതുപോലെ തന്നെ ഭക്ഷണത്തിനും എല്ലാം വലിയ ബുദ്ധിമുട്ടാണ്.
ഇതെല്ലാം ഇടിഞ്ഞ് കിടക്കുവാ, കണ്ടോ, എല്ലാം ഇടിഞ്ഞ് കിടക്കും.
വീടെല്ലാം പൊളിഞ്ഞ്.
വലിയ ബുദ്ധിമുട്ടിലാണ്. എല്ലാവരും സഹായിക്കണം.
വന്ന് കാണുമ്പോഴേ അതിന്റെ അറിയത്തുള്ളൂ.
ആ അമ്മയുടെ ചികിത്സയ്ക്ക് യാതൊരു മാർഗവും ഇല്ലെന്നാണ് പറയുന്നത്.
അന്നത്തിനുമുള്ള വകയില്ല ഞങ്ങൾക്ക്.
ഓ
ചികിത്സയ്ക്കോ അന്നത്തിനോ ഒന്നിനും 10 പൈസ ഇല്ല. എനിക്ക് ഇറങ്ങിപ്പോകാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. കാരണം എനിക്ക് ശ്വാസം മുട്ടലും അലർജിയുടെ എല്ലാ പ്രോബ്ലവും. പിന്നെ അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് ഒട്ടും പറ്റത്തില്ല.
പറ്റത്തില്ല അല്ലേ? ഇത് വെള്ളമാണോ ഇതിനകത്ത്?
ആ, ഇത് വെള്ളമാണ്.
ആണല്ലേ. എന്നാൽ ശരി ഗംഗ, അമ്മ വരുമ്പോഴത്തേക്ക് ഞങ്ങളൊരു ദിവസം വരാം.
മഴവെള്ളം പിടിച്ച് കുടിക്കും. ആ ആ എന്റെ അക്കൗണ്ട് നമ്പർ ആ ആ
അപ്പോൾ എന്തായാലും ഞാനിത് പ്രേക്ഷകരെ അറിയിക്കുകയാണ്. എന്തെങ്കിലും സഹായം ഈ പാവത്തുങ്ങൾക്ക് ചെയ്തു കൊടുക്കണം. ഇവിടെ ഈ അമ്മയും മകളും മാത്രമാണ് താമസം. അതുപോലെ അമ്മയുടെ ചികിത്സയ്ക്ക് പൈസയില്ല.
കടം ജപ്തിയും കൂടെ ഒക്കെയാന്ന് പറയുന്നത്.
അതുപോലെ ഈ പാവം ഈ നന്ദികേശന് കഴിക്കാനുള്ള ഭക്ഷണത്തിനുള്ള വക എന്തെങ്കിലും ഒന്ന് സഹായിക്കണമെന്ന് പ്രേക്ഷകരോട് ഞാൻ പറയുകയാണ്. ഗംഗ, ഇത് നിങ്ങളുടെ ഈ സ്ഥലം എവിടാണെന്നൊന്ന് പറയാമോ? അങ്ങോട്ട് മാറി നിന്നിട്ട് ഈ സ്ഥലം ഏത് ഭാഗത്തായിട്ട് വരും?
പോരുവഴി ഗിരിപുരം ക്രഷർ, മെറ്റൽ ക്രഷറിന്റെ മുകളിലോട്ട് കയറുന്ന വഴി, അതായത് പോരുവഴി ചാത്താവളം.
പോരുവഴി. പോരുവഴി, ആ ചാത്താകുളം,
ആ, വടക്കേമുറി പോരുവഴി ചാത്താവളം.
വടക്കേമുറി.
ആ,
ആ അതാണ് അവരുടെ അഡ്രസ്സ്. ഇവിടാണ് ആ നന്ദികേശനുള്ളത്.
ഗീതാലയം പോരുവഴി, അങ്ങനെയാണ് ഗീതാലയം.
ഗീതാലയം അല്ലേ? അതുകൊണ്ടൊക്കെ തന്നെ ഈ അക്കൗണ്ട് നമ്പർ ഗംഗയുടെ ഞാനിത് കൊടുക്കുന്നുണ്ട്, ഫോൺ നമ്പരും കൊടുക്കുന്നുണ്ട്.
ഓ ആ
ആരെങ്കിലും ഗംഗയ്ക്ക് ഇതിന് ഭക്ഷണത്തിനുള്ള ആരെങ്കിലും സന്മനസ്സുള്ളവർ സഹായിക്കും.
ആ ആ
അതുപോലെ ഫോൺ നമ്പരും ഞാൻ അക്കൗണ്ട് നമ്പരും വെക്കുന്നുണ്ട്.
ആ
ഗംഗയെ വിളിക്കും ആരെങ്കിലുമൊക്കെ മനസാക്ഷിയുള്ളവർ ഈ നന്ദികേശന് ഉള്ള ഭക്ഷണത്തിനും ആ
കഴിവതും പെട്ടെന്ന് തന്നെ വേണം, അന്നെങ്കിലേ അതിനുള്ള, എന്ന് വെച്ചാൽ അത്ര അർത്ഥ പട്ടിണിയാണ് എന്റെ കുഞ്ഞ്.
ആർത്ത പട്ടിണിയിലായിരിക്കുകയാണ്. എല്ലാവരും സഹായിക്കണമെന്ന് ഒരിക്കൽ കൂടി പറയുകയാണ്.
എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യണം സഹായങ്ങൾ.
ആ ആ ഒന്നുകൂടി പറഞ്ഞോ, ഒന്നുകൂടി പറഞ്ഞു.
അത്രയ്ക്ക് പിടിച്ച് കഴിവതും എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നത് സഹായം എത്രയും പെട്ടെന്ന് തന്നെ. കാരണം നമുക്ക് അത്ര നിന്ന് തിരിയാൻ പറ്റാത്ത ഒരു കണ്ടീഷനാണ്. 10 പൈസ കയ്യിലില്ല.
അവരുടെ വീടും ഈ വസ്തുവെല്ലാം ജപ്തിയിലായിരിക്കുകയാണ്.
കാണുമ്പോൾ അറിയാമല്ലോ, അത്ര ബുദ്ധിമുട്ടും പ്രയാസമാണ്.
കടങ്ങളും ഇതിനെ നോക്കാൻ പറ്റുന്നില്ല, ഇതിനെ വിൽക്കത്തില്ല. കാരണം ഒരു നന്ദികേശനായിട്ട് അവർ വളർത്തുകയാണ്. അങ്ങനെ അവർക്ക് അങ്ങനെ നേർച്ച നേർന്ന് കിട്ടി എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇതിനുള്ള ഭക്ഷണത്തിനുള്ള വക, അതിനുള്ള പൈസ ആരെങ്കിലുമൊക്കെ സഹായിക്കണമെന്ന് ഞാൻ ഒന്നുകൂടെ അപേക്ഷിക്കുകയാണ്.
അവന് എരുത്തിലുമില്ലെന്ന് പറഞ്ഞു. എരുത്തിലും
പിന്നെ ഇതിന് കിടക്കാൻ ഒരു എഴുത്തിലോ ഒരു സൗകര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ രണ്ട് സ്ത്രീകൾ മാത്രമാണ് ഇവിടെ. അത് ഈ അമ്മ സുഖമില്ലാതെ കമ്പിയിട്ട് അങ്ങനെ ഹോസ്പിറ്റലിൽ വണ്ടാനത്തെ ചികിത്സയാണ് ഇപ്പം.
അനിയത്തിയുടെ വീട്ടിൽ. ആ,
പിന്നെ ഒരു കുഞ്ഞമ്മ പക്ഷാഘാതവും വന്നല്ലേ കൂടല്ല.
പക്ഷാഘാതവും ഉണ്ടായിരുന്നു. പക്ഷാഘാതം കുഞ്ഞമ്മയല്ല, എന്റെ കൂടെ ഉള്ളവളാ. ആ, ഇരട്ടയാ.
നിങ്ങൾ രണ്ട് ഇരട്ടകളാണല്ലേ? ആ അതാണോ ഇരട്ടയെന്ന് പറയാൻ എനിക്ക് മനസ്സിലായില്ല.
ആ ആ
ആ അതിപ്പോൾ അമ്മയും കൊണ്ട് പോയിരിക്കുകയാണല്ലേ?
ആ, അമ്മയുടെ അടുത്തോട്ട് പോയി.
ആ അമ്മയുടെ അടുത്തോട്ട്. ആ അങ്ങനെ വണ്ടാനത്തെ ചികിത്സയാണ്.
കാണാൻ പോയി.
അങ്ങനെ അമ്മയും കൊണ്ട് കാലും ഇവിടെ മറിഞ്ഞു വീണ അമ്മ. അതിനെക്കുറിച്ച് പ്രേക്ഷകർക്കെല്ലാം അറിയണമെന്നുണ്ട്, ഒന്ന് പറയാമോ?
ആ
എന്താണ് ഈ നന്ദികേശനെ നിങ്ങൾ നന്ദികേശൻ എന്ന് പേരിട്ട് നിങ്ങൾ ഇവിടെ നിർത്തിയേക്കുന്നതിന്റെ ഒരു കാരണം എനിക്കൂടെ ഒന്ന് അറിയണമെന്നുണ്ട്. ഇവിടെ വന്നപ്പോഴാണ് ഇതിനെ കാണുന്നത്.
പിന്നെ
അതിനെക്കുറിച്ച് ഒന്ന് പറഞ്ഞാൽ കൊള്ളാം.
പലരും ഇതുപോലെ വന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്, അവർക്ക് ഫലം കണ്ടെത്തിയിട്ടുമുണ്ട്.
ഇത് എങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
അവൻ്റെ നെറ്റിയിൽ വന്ന് തൊട്ട് ഒരു ആദ്യം ഓരോരോ കാര്യങ്ങളല്ലേ, അങ്ങനെ ഓരോരോ കാര്യങ്ങളും വന്ന് കാര്യങ്ങൾ നേടിയിട്ടുണ്ട് നന്ദിയുടെ അടുത്ത് വന്ന്.
ഈ ഈ ഈ നന്ദിയുടെ അടുത്തോ? ആ, അതെയോ?
പക്ഷെ നമ്മളതൊന്നും വെളിയിലോട്ട് പറഞ്ഞിട്ടുമില്ല.
അത് ശരി. ആ ആ.
ആ എന്ന് വെച്ചാൽ
അന്നേരം ഒരു വിചിത്രമായ ഒരു അത്ഭുത ഈശ്വരൻ്റെ ഒരു അനുഗ്രഹമുള്ള ഒരു നന്ദികേശനാണെന്നാണ് ഗംഗ പിന്നെ പറയുന്നത്.
ഒരനുഗ്രഹമുള്ള ആളാണ് നന്ദിയാണ് ഇങ്ങനെ. ആ പലർക്കും അങ്ങനെ സാധിച്ചും കൊടുത്തിട്ടുണ്ട്.
ആണോ?
പിന്നെ ഇതുപോലെ തന്നെ കച്ചി 100 കച്ചി ഇറക്കിയേക്കുന്ന കടവാ. ആ വിശ്വാസമുള്ളത് കൊണ്ടല്ലേ 100 കച്ചി പോലും ഇറക്കി തന്നത്.
അതെ.
ആന്ന് കടം ഞങ്ങൾ ഒരു രൂപ പോലും കൊടുത്തിട്ടില്ല.
ഉം.
ഞങ്ങൾ എങ്ങനെങ്കിലും പൈസ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അത് മതിയെന്നും പറഞ്ഞു.
ഉം.
എത്രയും പെട്ടെന്ന് തന്നെ എത്തിക്കണമെന്നും പറഞ്ഞു. കാരണം അവരും കടമിറക്കുന്നതല്ലേ. പിന്നെ ഇവൻ്റെ കാര്യങ്ങളെല്ലാം അറിയാവുന്നത് കൊണ്ട് കടം തന്ന് എങ്ങനെങ്കിലും ഞങ്ങൾക്ക് ഒരു 4 കച്ചി ഇല്ലാതിരുന്നപ്പോൾ 4 കച്ചി 4 കച്ചി തന്നെ കൊണ്ടു തരികയും ചെയ്തിട്ടുണ്ട്
ഉം. ഈ കച്ചി വിൽക്കുന്ന ആളല്ലേ?
ആള്. പിന്നെ അയാൾക്ക് തന്നെ പല കാര്യങ്ങളും അയാൾ നേടിയിട്ടുമുണ്ട്.
ആ. കിടക്കുന്ന ഗംഗയുടെ അമ്മയെ കാണാൻ വന്നപ്പോൾ കൊണ്ടുവന്ന് എന്തായാലും അവൻ ഒരെണ്ണം ഒന്ന് കൊടുത്തേ. കണ്ടോ, ഏത്തപ്പഴം കൊടുത്തത്. എന്ത് പട്ടിണിയായാലും അവരിതിനെ നല്ലതുപോലെ നോക്കുന്നുണ്ട്, അതിന് ഭക്ഷണവും കൊടുക്കുന്നുണ്ട്.
എല്ലാം കടമാണെന്ന് പറയണം. കടത്തിൻ്റെ പുറത്തെല്ലാം പലചരക്കടയിൽ ഒരു 10-5000 രൂപയുണ്ട് കൊടുക്കാൻ.
എല്ലാം കടത്തിലായാലും എല്ലാം ആണല്ലേ?
ആ
5000 രൂപ ഇതിന് ഭക്ഷണം മേടിച്ചു കൊടുത്തതിൻ്റെ കടയിൽ കൊടുക്കാനുണ്ട്.
എല്ലാം കൊടുക്കാനുണ്ട്.
അങ്ങനെ ഗംഗ വലിയ മാനസിക വിഷമത്തിലാണ്.
അവർക്കും അറിയാം, അവർക്കും അറിയാം, അവർക്കും
പിന്നെ ആ തത്തമ്മ ഒന്നുകൂടി ഒന്ന് കാണിക്കാവോ? തത്തമ്മയോടൊരു ടാറ്റ പറഞ്ഞിട്ട് ഞങ്ങൾ പോട്ടെ.
അവർക്ക് അത് അവനിവിടെ പേടിയാ.
അത് ശരി. ഇതിനെ കാണുന്നത് പേടിയായിരിക്കും അല്ലേ? ഒന്നുകൂടി നമുക്ക് ആ തത്തമ്മയെ ടുട്ടൂനെ ഒന്ന് കാണാം. എൻ്റെ വെള്ളമൊക്കെ പാവം, വെള്ളമൊക്കെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്.
വെളിയിലോട്ട് ഇരിക്കാവോ ടുട്ടുമോനെ?
ആഹാ,
കണ്ടോണേ, ഞാനിന്ന് എടുക്കട്ടെ കേട്ടോ.
ഉണ്ട്. ഇവരെ വെളിയിലോട്ട് വെച്ചു,
ഇനി വാ മോനെ, ബാ ബാ.
പറന്നു പോകത്തില്ല അല്ലേ?
ആ ആ എൻ്റെ കൈയുടെ വെള്ളത്തിൽ തന്നെ ഇരുന്നോളൂ.
ആഹാ, അങ്ങനൊക്കെ ഉണ്ടായിരുന്നോ?
ഫോട്ടോ എടുക്കേ അമ്മച്ചാ. അയ്യോ പൊന്നേ, അയ്യോ ഉമ്മ.
ഉമ്മ കൊടുക്കുന്ന ഉമ്മ കൊടുക്കുന്ന കേട്ടോ.
ഓ ഓ ടുട്ടുവേ.
ഗംഗയോട് സംസാരിക്കുകയാണ്.
ആ ഓ പൂച്ച
തത്തമ്മേ പൂച്ച, തത്തമ്മേ
എടി തത്തമ്മേ കൊത്തുള്ളൂ ഒന്ന്. ആ കൊത്ത്.
എന്നെ കൊത്തുവാ.
ആ
പൊടി പൊടിന്ന് പൊടി പൊടിന്ന്.
ഇങ്ങനെ എൻ്റെ കൈയട.
ആഹാ, ഇവനെ പിടിച്ചോണ്ട് വന്ന് ആ നന്ദികേശൻ്റെ അടുത്തൊന്ന് നിൽക്കാവോ?
ആ ആ പേടിയാ പേടിയാ പേടിയാ, അവന് പേടിയാ.
പേടിയാണല്ലേ?
പൊക്കോണം പൊക്കോണമെന്ന്.
ആഹാ, ആഹാ, രസമുണ്ടല്ലോ. ഇത് ഗംഗ വളർത്തിയ, പൊടിനാളിലേ കൊണ്ടുവന്ന് വളർത്തിയ ടുട്ടുവാണ്. നല്ലോണം സംസാരിക്കുന്നുണ്ട് ടുട്ടു.
ഓ ഉമ്മ അണ്ട, ഈ അമ്മയ്ക്കൊരു ഉമ്മ കൊടുക്കേ. അയ്യോ കുട്ടൂടിന്ന് ഈ അമ്മയ്ക്ക് ഒരു ഉമ്മ വെക്ക് മോനെ. ആ, ഒരു ഉമ്മ വെക്ക്.
എന്നെ കൊത്തല്ലേ?
അങ്ങനൊന്നും ഇല്ല എന്റെ പൊന്നേ.
ആ,
ഓ ഉമ്മ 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 ഉമ്മ.
ഉമ്മ കൊടുക്കുന്ന കണ്ടോ ഗംഗയ്ക്ക്? ഉമ്മ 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 ഉമ്മ. വേണ്ട, ഗംഗയുടെ വീടിൻ്റെ അവസ്ഥയാണ്.
ഇതൊന്നും ഇല്ല, മൊത്തം ചോർന്നൊലിച്ചിങ്ങ് വാ.
എല്ലാം ചോർന്ന് നാശമായി കിടക്കുകയാണ്.
അതും വാ, എല്ലാം കാണണമല്ലോ. അവർ വിചാരിക്കത്തില്ല വള്ളം. അത് കണ്ടോ,
വേണ്ട, ഓടെല്ലാം പൊളിഞ്ഞ്.
ആണ്ടാ ആണ്ടാ ചോരുന്നോണ്ട് പാത്രം എല്ലാം എടുത്ത് വെച്ചേക്കുന്നുണ്ടോ?
ഓ കഷ്ടം. ചോരുന്നത് കാരണം മുറിക്കുള്ളിലൊക്കെ പാത്രങ്ങളെടുത്ത് പറക്കി വെച്ചിരിക്കുകയാണ്.
ആണ്ടാ മുകളില്.
ആ, ഇത് മൊത്തത്തിൽ ഹോളാണല്ലോ.
പിന്നെന്തുവാ നമ്മൾ പറഞ്ഞില്ലേ, അതാ ഞാൻ ദിവ്യയോട് പറഞ്ഞു.
മേളിൽ ഇച്ചിരി പ്ലാസ്റ്റിക്കോ വല്ലതും തൽക്കാലത്തേക്കൊന്ന്.
എല്ലാം തൽക്കാലത്തെ കാര്യം. ഇത് കണ്ടോ, ഇത് മൊത്തം പൊളിഞ്ഞു പോയി. ഇത് ഏത് ആ ആ അത് അണ്ട ഈ സ്വിച്ച് ബോർഡ് പോലും പലരായിട്ടിരിക്കുക.
ആ ലൈറ്റൊന്ന് ഇടാമോ? ആണോ? എവിടാ?
വേണമെങ്കിൽ ഞാൻ ഇത് അങ്ങോട്ട് എടുത്തു വെക്കാം.
വേണ്ട വേണ്ട, എടുക്കണ്ട. അല്ലേ ഒന്ന് എടുത്തു.
ആണ്ടാ ആ ആ അത് സ്വിച്ച് ബോർഡ് കേടാ.
മറ്റേ ബൾബ് കത്തത്തില്ല അല്ലേ? ആ, എനിക്ക് കറണ്ട് വല്ലതും അടിക്കും, അങ്ങനെ എടുത്തുകൊണ്ട് പോകണ്ട.
ഇതില്ല,
ഇതാണ് ഗംഗയുടെ അടുക്കള. വളരെ ദുഃഖകരമായ അവസ്ഥയാണ് അവർക്ക്. എന്നിട്ട് വെള്ളം വീഴുന്നതിന്
കലം എടുത്ത് വെച്ചേക്കുന്നത്.
കലം എടുത്ത് വെച്ചിരിക്കുന്നു. അതൊക്കെ ഭയങ്കര തണുപ്പാണല്ലോ. ആ ഗംഗ, ഞങ്ങൾ പോയിട്ട് പിന്നെ വരാം കേട്ടോ. ഫ്രണ്ട്സ്, നമുക്ക് ഇവരുടെ ഈ അവസ്ഥ കണ്ടില്ലേ? കഷ്ടം, പാവം. ഈ കാടിന് നടുവിൽ ഈ ഒരു വീട് മാത്രം, തൊട്ടടുത്തെങ്ങും ഒരു വീടുകളുമില്ല, ഒരു സഹായമില്ല. അവരുടെ അമ്മയുടെ ചികിത്സയ്ക്കായിട്ട് ഉള്ള വസ്തുവും വീടും ബാങ്കിൽ ലോൺ വെച്ചിരിക്കുകയാണ്, ജപ്തിയിലാണെന്നാണ് ഗംഗ പറഞ്ഞത്. എൻ്റെ പ്രിയമുള്ള പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, അവരുടെ ജീവൻ നിലനിർത്താൻ അവർക്ക് ഭക്ഷണത്തിനുള്ള, അത് 50 ആയിക്കോട്ടെ ഒരു 100 ആയിക്കോട്ടെ, അവരുടെ അക്കൗണ്ട് നമ്പരും ഫോൺ നമ്പരും വെക്കുന്നുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുക്കണമെന്ന് ഞാൻ ഒന്നുകൂടി വിനീതമായി അപേക്ഷിക്കുകയാണ്. അവർക്ക് എന്തുമായിക്കോട്ടെ, ഒരു ജീവൻ നിലനിർത്താനായിട്ട് അത് മൃഗമായിക്കോട്ടെ മനുഷ്യനായിക്കോട്ടെ, അവർക്ക് ഭക്ഷണത്തിനുള്ള എന്തെങ്കിലും നമ്മളാൽ കഴിയുന്ന സഹായം ചെയ്തു കൊടുക്കണമെന്ന് ഞാൻ ഒന്നുകൂടി അപേക്ഷിക്കുകയാണ്. അതുപോലെ ഇവരുടെ അക്കൗണ്ട് നമ്പരും ഫോൺ നമ്പരും ഞാനിതിൽ വെക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഇവർക്ക് എന്തെങ്കിലും ധനസഹായം നമ്മൾ ചെയ്തു കൊടുക്കുക. അവരെ ഫോണിൽ ബന്ധപ്പെടാവുന്നതാണ്. വെച്ചിട്ട് നമ്മളാൽ കഴിയുന്ന സഹായം അവർക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചു കൊടുക്കുക. നമുക്ക് ജഗദീശ്വരൻ ഇഷ്ടം പോലെ ധനം നമുക്ക് ഉണ്ടാകും. അവരുടെ ആ പാവങ്ങളെ രക്ഷിക്കണം. നമ്മളാൽ കഴിയുന്ന 50,000 100,000 എല്ലാം ഇട്ട് കൊടുക്കണമെന്ന് ഞാൻ വിനീതമായി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. നല്ലവരായ നമ്മുടെ പ്രേക്ഷകർ അവരെ സഹായിക്കുമെന്നുള്ള വിശ്വാസത്തോടെ ഞാൻ ഇവിടെ നിന്നും പോവുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കിനി അവരുടെ അമ്മയെ ഒന്ന് കാണാൻ വരണം. ഓക്കെ ഫ്രണ്ട്സ്, അവരെ സഹായിക്കണം. ഓക്കെ, നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.